എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിലൊന്നാണ് പ്രണയബന്ധം വേർപെടുത്തുക എന്നത്. ചിലപ്പോൾ ആ തീരുമാനം നമ്മുടേതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയുടേതാവാം. കാരണം എന്തായാലും ഈ വേർപിരിയൽ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷം വളരെ വലുതാണ്. എന്നാൽ ഈ പ്രയാസകരമായ ഘട്ടത്തെ എങ്ങനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാം, ഒരു ബന്ധം നല്ല രീതിയിൽ അവസാനിപ്പിക്കാനും മുന്നോട്ട് പോകാനും സഹായിക്കുന്ന ചില വഴികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരു ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് നേരിട്ട് തന്നെ നിങ്ങളുടെ പങ്കാളിയോട് പറയുക. ഫോൺ കോളുകളോ മെസ്സേജുകളോ ഒഴിവാക്കുക. മുഖാമുഖം സംസാരിക്കുന്നത് നിങ്ങളുടെ തീരുമാനത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണ നൽകും. നിങ്ങളുടെ വികാരങ്ങളെ സത്യസന്ധമായും എന്നാൽ ദയയോടും പങ്കാളിയോട് പറയുക. എന്തുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തതെന്ന് ശാന്തമായി തന്നെ വിശദീകരിച്ച് നൽകണം. നിങ്ങൾ ഈ ബന്ധത്തിൽ എത്ര നാൾ ഒരുമിച്ചുണ്ടായിരുന്നു എന്നത് പ്രധാനമല്ല. പരസ്പരം ബഹുമാനത്തോടെ പെരുമാറുന്നത് വളരെ പ്രധാനമാണ്. ദേഷ്യപ്പെടുകയോ പഴികൾ പറയുകയോ ചെയ്യാതിരിക്കുക. ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ ഓർക്കുകയും ആ ബന്ധത്തെ നിങ്ങൾ എങ്ങനെ വിലമതിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നത് ഈ പ്രക്രിയ എളുപ്പമാക്കും. ഒരു ബന്ധം തകരുമ്പോൾ അതിന് ഒരു കാരണം മാത്രമല്ല ഉണ്ടാകുന്നത്. ചിലപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ ഭാഗത്തുണ്ടായ തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറാവുക. അത് നിങ്ങളുടെ പങ്കാളിക്ക് കൂടുതൽ ആശ്വാസം നൽകും. ഉത്തരവാദിത്തം മറ്റൊരാളിലേക്ക് തള്ളിവിടുന്നത് വേർപിരിയൽ കൂടുതൽ ദുഷ്കരമാക്കുകയുള്ളൂ. ബന്ധം അവസാനിപ്പിച്ച ശേഷം ഉടൻ തന്നെ ഒരു സുഹൃത്തായി തുടരാൻ ശ്രമിക്കാതിരിക്കുക. ഇത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാം. കുറച്ചു കാലത്തേക്ക് പരസ്പരം അകലം പാലിക്കുന്നത് ഇരുവർക്കും മുന്നോട്ട് പോകാനുള്ള സമയം നൽകും. സോഷ്യൽ മീഡിയയിൽ നിന്നും പരസ്പരം വിളിക്കുന്നതിൽ നിന്നും കുറച്ചു കാലത്തേക്ക് ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണ്. ദുഃഖം, ദേഷ്യം, ആശയക്കുഴപ്പം തുടങ്ങിയ വികാരങ്ങൾ ഈ സമയത്ത് സാധാരണമാണ്. ഈ വികാരങ്ങളെ അടിച്ചമർത്താതെ അവയെ അംഗീകരിക്കുക. കരയണമെങ്കിൽ കരയുക, വിഷമമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക. നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ബ്രേക്കപ്പിന് ശേഷം നിങ്ങളുടെ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക. നന്നായി ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് ഉറങ്ങുക, പുതിയ ഹോബികൾ കണ്ടെത്തുക, സുഹൃത്തുക്കളോടും കുടുംബത്തോടുമൊപ്പം സമയം ചെലവഴിക്കുക. ഇത് നിങ്ങളുടെ ശ്രദ്ധ മാറ്റാനും പോസിറ്റീവായി ഇരിക്കാനും സഹായിക്കും. സ്വയം സ്നേഹിക്കാനും പഠിക്കണം. ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെയോ കുടുംബാംഗത്തിന്റെയോ അല്ലെങ്കിൽ കൗൺസിലറുടെയോ സഹായം തേടുക. നിങ്ങളുടെ ദുഃഖങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് വലിയ ആശ്വാസം നൽകും. ഇതൊരു ബലഹീനതയല്ല, മറിച്ച് നിങ്ങളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഒരു ബന്ധം അവസാനിക്കുമ്പോൾ ജീവിതവും അവസാനിക്കുന്നില്ല. ഇത് പുതിയ തുടക്കങ്ങൾക്കുള്ള അവസരമാണ്. നിങ്ങളുടെ ഭാവിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പുതിയ ലക്ഷ്യങ്ങൾ വെക്കുക, സ്വപ്നങ്ങൾ പിന്തുടരുക. ഈ അനുഭവം നിങ്ങളെ കൂടുതൽ ശക്തനും പക്വതയുമുള്ളവനുമാക്കും. നിങ്ങളുടെ ജീവിതം ഒരു പുസ്തകമാണെങ്കിൽ ഒരു അധ്യായം മാത്രം അടഞ്ഞു എന്ന് കരുതുക. ഇനിയും ഒരുപാട് അധ്യായങ്ങൾ നിങ്ങൾക്ക് എഴുതാനുണ്ട്. ബന്ധം വേർപിരിയുന്നത് ഒരു പ്രയാസമേറിയ കാര്യമാണെങ്കിലും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്താൽ അത് നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ നൽകും. ഈ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് സഹായകരമാകുമെന്ന് കരുതുന്നു. ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വേദനയെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.